B J P M P Kangana റണൌട്ടിന്റെ വിജയം ചോദ്യം ചെയ്ത് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിൽ ഹർജി. മാണ്ഡി മണ്ഡലത്തിൽ നിന്നാണ് കങ്കണ വിജയിച്ചത്. കിന്നൌർ സ്വദേശിയാണ് കങ്കണയുടെ വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ നാമനിർദ്ദേശ പത്രിക അന്യായമായാണ് തള്ളിയതെന്ന് ഹർജിക്കാരൻ പറയുന്നു. ഹർജിയിൽ ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനകം മറുപടി നൽകണമെന്ന് ജസ്റ്റിസ് നിർദ്ദേശം നൽകി. മാണ്ഡി ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിനെ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കങ്കണ വിജയിച്ചത്. വിക്രമാദിത്യ സിംഗിന്റെ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടിനെതിരെ കങ്കണ അഞ്ച് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി രണ്ട് വോട്ടുകൾ നേടി. വനം വകുപ്പിലെ മുൻ ജീവനക്കാരനായ ലായക് റാമാണ് കങ്കണയുടെ വിജയത്തിനെതിരെ ഹർജി നൽകിയത്. തന്റെ പത്രികകൾ സ്വീകരിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമായിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നും അദ്ദേഹം അപേക്ഷിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.